ലിവർപൂളിൽ ആവേശമായി ലിമയുടെ രജത ജൂബിലി. കുടിയേറ്റ ചരിത്രത്തിലെ സുവർണ നിമിഷങ്ങൾ. പ്രയാണം അറ്റ് ട്വന്റി ഫൈവ് അവിസ്മരണീയം. ലിവർപൂളിന്റെ മണ്ണിൽ ഒരു മലയാളി വസന്തം. യു കെയിലെ പ്രമുഖ മലയാളി സംഘടനയായ ലിമയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രയാണം അറ്റ് ട്വന്റി ഫൈവ് ആവേശകരമായി ആഘോഷിച്ചു. എണ്ണൂറിലധികം പ്രവാസികൾ ഒത്തുചേർന്ന യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക തനിമയും കലാവിരുന്നും ഇഴചേർന്നപ്പോൾ അത് യു കെ മലയാളി കുടിയേറ്റ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറി. അതിന്റെ വിശേഷങ്ങളിലേക്ക്. ലിവർപൂൾ യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ ജനുവരി മുപ്പത്തൊന്നിന് നടന്ന പ്രയാണം അറ്റ് ട്വന്റി ഫൈവ് എന്ന ചടങ്ങ് പ്രൗഢഗംഭീരമായ പരിപാടികളോടെയാണ് അരങ്ങേറിയത്. എണ്ണൂറിലധികം മലയാളി കുടുംബങ്ങൾ പങ്കെടുത്ത പരിപാടി ലിവർപൂളിലെ പ്രവാസി സമൂഹത്തിന്റെ ഒത്തൊരുമയുടെ വിളംബരമായി. മേഴ്സി സൈഡ് പോലീസ് ചീഫ് കോൺസ്റ്റബിളിന്റെ പ്രതിനിധിയായി എത്തിയ ഇയാൻ സ്പീഡ് ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലോകത്ത് സാംസ്കാരിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ ലിമയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യുക്മ നാഷണൽ പ്രസിഡന്റ് എബി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ തലമുറയ്ക്ക് മലയാള തനിമ പകർന്നു നൽകുന്നതിൽ ഇത്തരം സംഘടനകൾ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലിമ പ്രസിഡന്റ് സോജൻ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ യുക്മ North West Regional President Shaji Thomas Marakkudi, Secretary Athira, Treasurer Jose Mathew, Francis Mathew, Jacob Varghese തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ വളർച്ചയ്ക്ക് കരുത്തായ മുൻകാല ഭാരവാഹികളെയും വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. പൊതുസമ്മേളനത്തിനോടൊപ്പം യു കെയിലെയും കേരളത്തിലെയും പ്രമുഖരുടെ എഴുത്തുകൾ ഉൾക്കൊള്ളുന്ന സുവനീറിന്റെ പ്രകാശനവും ഉണ്ടായിരുന്നു. കലയ്ക്കും സംഗീതത്തിനുമപ്പുറം ലിമ എന്ന സംഘടന ലിവർപൂളിലെ മലയാളി സമൂഹത്തിന് നൽകിയ സംഭാവനകളെ ഓർത്തെടുക്കുന്നതായിരുന്നു ഔദ്യോഗിക ചടങ്ങുകൾ. തുടർന്ന് നടന്ന കലാവിരുന്നിൽ പ്രമുഖ ഗായിക ഡെൽസി നൈനാനും Idea Star Singer fame William ഐസക്കും സംഗീത വിരുന്നൊരുക്കി. വിവിധ ഡാൻസ് സ്റ്റുഡിയോകളുടെ നൃത്ത പ്രകടനങ്ങളും സാത്വിക ആർട്സ് അവതരിപ്പിച്ച ചെണ്ടമേളവും കാണികളെ ആവേശത്തിലാഴ്ത്തി. മാസ് ഹൗസ് റെസ്റ്റോറന്റ് ഒരുക്കിയ തനി നാടൻ വിഭവങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. സൗജന്യ പ്രവേശനത്തിനോടെ നടത്തിയ ഈ ബൃഹത്തായ പരിപാടി രാത്രി ഒമ്പതരയോടെയാണ് സമാപിച്ചത്. നിങ്ങളുടെ അസോസിയേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കുമല്ലോ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.